ജില്ലാ judge Shri Sasikumar, Municipal Magistrate Shri Lijo James, Advocate Association President Reji Mathew, Clerks Association President Binoy A P, പ്രിയപ്പെട്ട അഭിഭാഷകരെ, അഭിഭാഷക ക്ലർക്കുമാരെ, ജുഡീഷ്യൽ സ്റ്റാഫ്, പ്രിയമുള്ളവരെ, റെജി മാത്യുവിൻ്റെ നിരന്തരമായ ആവശ്യവും റെപ്രസെൻറ്റേഷൻസും കാരണമാണ് ഇന്ന് ഞാൻ ഇവിടെ വരുവാനുണ്ടായത്. അതിൻ്റെ പുറകിൽ അദ്ദേഹത്തിൻ്റെ മറ്റൊരു റെപ്രസെൻറ്റേഷൻ ആയിരുന്നു, ഒരു പുതിയ കോടതി വേണമെന്ന്. അത് ഞാൻ ആ പ്രപ്പോസൽ ഫോർവേഡ് ചെയ്യാനായിട്ട് ഓർഡർ ഇട്ടതിന് ഉടനെ തന്നെ, വളരെ ഒട്ടും താമസമില്ലാതെ തന്നെ ജില്ലാ ജഡ്ജി മജിസ്ട്രേറ്റിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങി അത് ഹൈക്കോടതിന് ഫോർവേഡ് ചെയ്തു. ഞാൻ അല്പം അത്ഭുതപ്പെട്ടു പോയി, എന്തുകൊണ്ടാണ് ജില്ലാ ജഡ്ജി ഇത്ര പെട്ടെന്ന് ഈ റിപ്പോർട്ട് ഫോർവേഡ് ചെയ്തത്? ഇന്നാണ് അതിന്റെ കാര്യം എനിക്ക് മനസ്സിലായത്. എല്ലാ സെന്റേഴ്സും ഒരുപോലെയാണെന്ന് പറഞ്ഞാലും അദ്ദേഹം വളരെ പെട്ടെന്ന് വളരെ വളരെ ഇതായിട്ട് ആ റിപ്പോർട്ട് ഫോർവേഡ് ചെയ്ത് തന്നു. അത് അതിന്റെ മറ്റു നടപടിക്രമങ്ങളിലേക്ക് പോയിരിക്കുകയാണ്. ഇന്ന് ഈ സ്ഥലം വന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, താരതമ്യേന നല്ലൊരു സ്ഥലമാണ് ഒരു കോടതി സെറ്റപ്പ് ചെയ്യാൻ വേണ്ടി. പല സെന്ററുകളിലും ഇന്ന് ഒരു പുതിയ കോടതി അലോട്ട് ചെയ്യുവാനായിട്ട് അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റിയാണ് ഒട്ടുമില്ലാതിരിക്കുന്നത്. നിങ്ങൾക്ക് ആ കാര്യത്തിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ കുറവില്ല. കാര്യം തക്കതായ സ്ഥലവും അതിൻ്റെ ആവശ്യത്തിനുള്ള ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യാനുള്ള മാർഗങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഇതിൻ്റെ മുകളിലുള്ളത്. അതുകൊണ്ട് ആ നിങ്ങളുടെ പ്രപ്പോസൽ തീർച്ചയായിട്ടും എന്നാലാവുന്ന രീതിയിൽ ഞാനത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കും. നമുക്കെല്ലാവർക്കും പോസിറ്റീവായിട്ട് ഹോപ്പ് ചെയ്യാം, അതിന് അപ്രൂവൽ വലിയ താമസമില്ലാതെ കിട്ടുമെന്ന്. ഇന്ന് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ജില്ലാ ജഡ്ജി പറഞ്ഞു അദ്ദേഹത്തിന് അടിമാലി സെന്റർ അല്പം താല്പര്യമുള്ളതാണ്. എന്നാൽ രണ്ടായിരത്തി ഏഴ് മുതൽ ഞാൻ ഈ അടിമാലി ടൗണിലൂടെ എല്ലാ മാസവും രണ്ട് പ്രാവശ്യം, കുറഞ്ഞത് ഒരു പ്രാവശ്യം അല്ലെ രണ്ട് മാസം രണ്ട് പ്രാവശ്യമെങ്കിലും ഞാൻ പോയിക്കൊണ്ടിരുന്നതാണ്. എനിക്കൊരു സ്ഥലമുണ്ട് കല്ലാറിൽ, അവിടെ എല്ലാ മാസവും ഞാൻ വന്നുകൊണ്ടിരുന്നതാണ്. അടിമാലിയുടെ വളർച്ച ഞാൻ ഓരോ മാസവും ഞാൻ കണ്ടുകൊണ്ടിരുന്നതാണ്. ഈ കഴിഞ്ഞൊരു നാല് വർഷമായിട്ടുള്ള ന്യായാധിപനായതിനു ശേഷം മാത്രമേ ഉള്ളൂ എൻ്റെ വരവ് നിന്ന് പോയത്. എങ്കിലും വർഷത്തിൽ ഒരിക്കൽ ഇപ്പോൾ അതിൽ ഇതുവഴി വരുന്നുണ്ട്. അപ്പോഴെല്ലാം ഞാൻ കാണുന്നുണ്ട് വളരെ പെട്ടെന്നാണ് ഈ മാറ്റം. അടിമാലിയെ കുറിച്ച് പറഞ്ഞാൽ പണ്ട് ഈ സെന്റർ, ഇന്ന് നിങ്ങളിവിടെ കാണുന്ന ടൗൺ അല്ലായിരുന്നു അടിമാലി. അടിമാലിയുടെ സെന്റർ അല്പം മാറി കല്ലാറായിരുന്നു, അല്ല കല്ലാർ കല്ലാർകുട്ടി, കല്ലാർകുട്ടിയിലായിരുന്നു സെന്റർ.
ഇത് വളരെ വർഷങ്ങൾക്ക് ശേഷം ഉണ്ടായ ഒരു സ്ഥലമാണ്. അത് പറയുവാനായിട്ടുള്ള കാരണം, എൻ്റെ ഭാര്യ പിതാവ്, എൻ്റെ ഫാദർ ഏതാണ്ട് ഇവിടെ കോൺട്രാക്ടറായിട്ടോ ഇവിടെ ഇടുക്കി ഡാമിൻ്റെ ഒക്കെ കോൺട്രാക്ടറായിട്ട് അവരുണ്ടായിരുന്നു. അന്ന് ഇതിലെ കൂടെ പോയ കഥകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോഴാണ് ഒരു പ്രാവശ്യം ഞങ്ങൾ ഇതിലെ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അടിമാലി എന്ത് മാറിയിരിക്കുന്നു, പണ്ടിങ്ങനെ ഒരു ടൗൺ ഇല്ലായിരുന്നു എന്ന്. അപ്പോൾ ആ അടിമാലി ടൗണിന്റെ വളർച്ചയോടൊപ്പം ഇവിടെ അഭിഭാഷകരുടെ നമ്പർ ഇപ്പോൾ അറുപത്തി അഞ്ച് എന്ന് പറയുന്നത് ശരിക്കും ക്വൈറ്റ് സർപ്രൈസിങ്. അറുപത്തഞ്ച് അഭിഭാഷകരുള്ള ഒരു സെന്ററായി മാറിയിരിക്കുകയാണ്. ഞാൻ കോട്ടയത്ത്, കോട്ടയം ജില്ലാ ജില്ലയുടെ ആസ്ഥാനത്ത് പ്രാക്ടീസ് തുടങ്ങുമ്പോൾ ഞാൻ എൻ്റെ പേരെഴുതി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആളായിട്ടാണ് നയൻറ്റീൻ നയൻറ്റി ടൂവിൽ. എൻ്റെ ഫാദർ കോട്ടയത്ത് പ്രാക്ടീസ് ചെയ്തിരുന്നപ്പോൾ അന്ന് അവിടെ ഏതാണ്ട് അൻപത് പേരോ അൻപത്തിരണ്ട് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓർത്തോണം, താമസിയാതെ നിങ്ങളും ആ വളർച്ചയുടെ പാതയിലേക്ക് മാറാൻ പോവുകയാണ്. ആ സമയത്ത് നമ്മൾക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്, അഭിഭാഷകർ ക്ലർക്കന്മാർക്കുള്ളൊരു റൂം. എൻ്റെ അഭിഭാഷക വൃത്തിയിൽ ആദ്യ പാഠങ്ങൾ എൻ്റെ സീനിയറിനെക്കാട്ടിലും കൂടുതൽ എനിക്ക് പറഞ്ഞു തന്നത് ഞങ്ങളുടെ ഓഫീസിലെ.